ഹായ്. അപ്പോൾ ഇന്ന് ജോലിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് നല്ല കേരച്ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നേ നമ്മുടെ അഷ്ടമുടിയിൽ നിന്ന്. അപ്പോൾ അതും വാങ്ങിച്ച് കൂടെ കപ്പയും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാത്രിയിൽ നല്ല കപ്പ കടുകിട്ടതും കേരച്ചൂര കറിയും വെക്കാമെന്ന് കരുതിയേ. അപ്പോൾ കപ്പ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കുക്കറിൽ കുറച്ച് കറിവേപ്പിലയും ഉപ്പും ഇട്ട് ഒരു വിസിൽ നമുക്ക് അടിക്കാമേ. കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോഴേക്ക് ഹസ്ബൻഡ് മീനൊക്കെ നല്ല വൃത്തിയാക്കി തന്നു കേട്ടോ. നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ഇടയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്നാവും കേട്ടോ. നമ്മൾ ചെയ്യുന്ന അറിയുന്നേ ഉണ്ടാവില്ല. അപ്പോഴേക്കും കപ്പ വെന്ത് കേട്ടോ. വെന്ത കപ്പ ഞാൻ നന്നായിട്ട് ഉടച്ചിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് കടുക് തോനെ ഇടണേ. കടുകും ഇട്ട് കറിവേപ്പില ഇട്ട് നമ്മുടെ ആ ഉടച്ച കപ്പ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് അതിലേക്ക് ആ എണ്ണ ആ ചെറിയ ചൂടിൽ ആ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കണം കേട്ടോ. അപ്പോഴേക്കും മീൻകറിയും റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ കപ്പ പ്ലേറ്റിലേക്കിട്ട് മീൻകറിയും കൂടെ ഒഴിച്ചു കൊടുത്ത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കപ്പ കടുകിട്ട് വെക്കുന്നത്. എന്ന് വെച്ചാലേ നമ്മൾ ആ മീൻകറിയും കൂട്ടി കഴിക്കുമ്പോൾ ഈ കടുകിൻ്റെ ടേസ്റ്റും ആ വെളിച്ചെണ്ണയും കറിവേപ്പിലയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണേ. ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കപ്പ പുഴുങ്ങുന്നതിനേക്കാഴിയും ഈ കടുകിട്ട് കഴിക്കുന്നതാണ് ഒന്നും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.